നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെ അമേരിക്കയിൽ ടെക്സസ് സർവകലാശാലയിൽ വെച്ച് രാഹുൽ ഗാന്ധി വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദം വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. ഏത് വിഷയത്തിലുമുള്ള അറിവും അത് മനസ്സിലാവുന്ന രീതിയിലുള്ള പറഞ്ഞു കൊടുക്കാനുള്ള ഭാഷാ പ്രാവീണ്യവുമാണ് രാഹുൽ ഗാന്ധിയെ വേറിട്ട് നിർത്തുന്നത്. നരേന്ദ്രമോദി പത്രക്കാരെ നേരിടാത്തതും വിദേശത്ത് പോയാൽ മാധ്യമങ്ങളെ കാണാത്തതും ഇത്തരം യൂണിവേഴ്സിറ്റികളിൽ സംവാദങ്ങൾ നടത്താത്തതും ഇതുകൊണ്ടാണ്. എന്താണ് ചോദിക്കുന്നത് എന്നത് മോദിക്ക് പൂർണ്ണമായും മനസ്സിലാവില്ല. അതിന് ഉത്തരം സ്പോട്ടിൽ കൊടുക്കാനുള്ള ഭാഷ അറിയില്ല. ഇനി പറഞ്ഞാൽ അത് വലിയ അബദ്ധവും ആവും. അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങൾ ടെലിപ്രോംപ്റ്ററുടെ സഹായത്തോടെ മാത്രമാണ്. ചർച്ചകൾ നടത്താൻ മീഡിയേറ്ററും വേണം. മോദിക്ക് ഡിഗ്രി ഉണ്ടെന്ന് പറയുന്നതല്ലാതെ പഠിച്ച ടീച്ചർമാരോ കൂടെ പഠിച്ച കൂട്ടുകാരോ ആരുമില്ല. എന്നാൽ രാഹുൽ ഗാന്ധി അങ്ങനെയല്ല. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയും അറിവും അദ്ദേഹത്തിനുണ്ട്. അത് രാഹുലിന്റെ വാക്കിലും പ്രവൃത്തിയിലും നമുക്ക് കാണാൻ കഴിയും. എന്താണ് രാഹുൽ ഗാന്ധിയുടെ യോഗ്യത എന്നത് ഒന്ന് പരിശോധിക്കാം. 1981 മുതൽ 1983 വരെ അദ്ദേഹം ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലെ ഡൂൺ സ്കൂളിലാണ് പഠിച്ചത്. അതേസമയം പിതാവ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയും 1984 ഒക്ടോബർ 31-ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രിയായി തീരുകയും ചെയ്തു. സിഖ് തീവ്രവാദികളിൽ നിന്ന് ഇന്ദിരാഗാന്ധിയുടെ കുടുംബം നേരിട്ട സുരക്ഷാ ഭീഷണികളെ തുടർന്ന് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധിയും പിന്നീട് ഭവനത്തിലിരുന്ന് സ്കൂൾ വിദ്യാഭ്യാസം നേടി പൂർത്തിയാക്കുകയുമായിരുന്നു. പിന്നീട് ബിരുദ പഠനത്തിന് മുന്നോടിയായി 1989 ദില്ലി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ചേർന്ന രാഹുൽ ഗാന്ധി ഒന്നാം വർഷ പരീക്ഷ പൂർത്തിയാക്കിയ ശേഷം അമേരിക്കയിലെ പ്രശസ്തമായ ഹാർവർഡ് സർവകലാശാലയിലേക്ക് മാറി. എന്നാൽ 1991 ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പിതാവ് രാജീവ് ഗാന്ധിയെ തമിഴ് പുലികൾ കൊലപ്പെടുത്തിയ ശേഷം സുരക്ഷാ കാരണങ്ങളാൽ അമേരിക്കയിലെ ഫ്ലോറിഡയിലെ റോളിൻസ് കോളേജിലേക്ക് അദ്ദേഹം മാറുകയും അവിടെ നിന്ന് BA ബിരുദം നേടുകയും ചെയ്തു. റോളിൻസ് കോളേജിലെ പഠനകാലത്ത് റൗൾ വിൻസി എന്ന ഓമന പേര് സ്വീകരിച്ച അദ്ദേഹത്തിന്റെ വ്യക്തിത്വം സർവകലാശാല ഉദ്യോഗസ്ഥർക്കും സുരക്ഷാ ഏജൻസികൾക്കും മാത്രമേ അറിയുമായിരുന്നുള്ളൂ. തുടർ പഠനത്തിലൂടെ അദ്ദേഹം 1995 കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിൽ നിന്ന് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയായ ഒരു MPhil നേടി. പിന്നീട് ലണ്ടനിലും അതിനുശേഷം മുംബൈയിലും പ്രമുഖ കമ്പനികളിൽ ഉയർന്ന തസ്തികയിൽ ജോലിക്ക് പ്രവേശിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. ഈ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയും അറിവും തന്നെയാണ് രാഹുൽ ഗാന്ധിയെ മറ്റ് രാഷ്ട്രീയക്കാരിൽ നിന്ന് വിഭിന്നമാക്കുന്ന ഘടകവും. എന്തായാലും അമേരിക്കയിലെത്തിയ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് സ്റ്റാർ ആയതോടെ ഏകദേശം അപ്രസക്തമായി കഴിഞ്ഞു പ്രധാനമന്ത്രിയുടെ സന്ദർശനം എന്നതാണ് സത്യം.